മമ്മി ഡാർക്ക് കളറിന്റെ ആളാ. ഞങ്ങളൊക്കെ ഈ നിക്കണ ആൾക്കാരൊക്കെ പോസ്റ്റ് അടിച്ച് നിക്കണ. മമ്മി ഭയങ്കര കൺഫ്യൂഷനിലെ ഏത് ഡ്രസ്സ് എടുക്കണേ, ഡ്രസ്സല്ലേ ഏത് സാരി സെലക്ട് ചെയ്യുന്നുള്ള കൺഫ്യൂഷനിലെ മമ്മി നിക്കണേ.
ഇതാണോ നമ്മള് ഫസ്റ്റ് വെച്ചതാണോ ഇഷ്ടമായ?
മമ്മിക്ക് ഈ കളർ ഇഷ്ടമായോ അമ്മ? ഏ
ഇഷ്ടായില്ലെങ്കിൽ വൃത്തിയായിട്ടില്ലെന്ന്
പപ്പയ്ക്ക് ഇഷ്ടമായില്ല അല്ലേ അപ്പാ? അല്ലേ അപ്പാ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പക്ഷെ എനിക്ക് ഈ ഇടാൻ പോണ ഇഷ്ടം.
നിങ്ങൾ ഈ കളറാണോ നോക്കുന്നത്?
രാവിലെ എത്തിയതാ. ഇനിയിപ്പോ ഞങ്ങളുടെ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ ഞങ്ങൾ പോവല്ലേ നമുക്ക്. ഇനി ഞങ്ങൾ പോവാണ്. ഞാൻ അവിടുന്ന് Kalyansilks നല്ല അടുത്ത്.
ക്ഷീണിച്ചു.
പപ്പ മമ്മിയൊക്കെ ക്ഷീണിച്ചിരിക്കണല്ലേ. പപ്പ ഒന്ന് തിരിഞ്ഞങ്ങോട്ട്. ഇത് പപ്പയ്ക്ക് ചെറിയൊരു ഡാർക്ക് കളർ പോലെ ആയില്ലേ പപ്പയ്ക്ക്? ലാസ്റ്റ് നമ്മൾ ബില്ലിംഗ് സെക്ഷനിൽ വന്നു. ബില്ലിങ് രാവിലെ കയറിട്ട് ഒരുമാതിരി പപ്പടായി എല്ലാവരും. ഇനി കാണാം.
ശോഭ സിറ്റി
ക്ഷീണമായിടാ പിന്നെ മൊത്തമൊക്കെ രാവിലെ ഇറങ്ങിയതല്ലേ.
ആണോ? അതെ, കാലൊക്കെയാ വേനെടുക്കണേ.
യാ, കുറേ നാളിന് ശേഷം ഞങ്ങൾ ശോഭാ സിറ്റിയിൽ വന്നു. ശോഭാ സിറ്റി ഒന്നും ഒരു മാറ്റമില്ല. ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും ലൈറ്റൊക്കെ പുറത്തിട്ടുണ്ട്. ഇത് പിന്നെ അവരുടെ പാർക്കിംഗ് ഏരിയ ആണല്ലോ. ഞങ്ങൾ ഇവിടെ മെയിനായിട്ട് വന്നത് ഡ്രസ്സ് നോക്കാനാ. എനിക്കും സ്വീറ്റിക്കും എന്തെങ്കിലും കിട്ടുമോ നോക്കാനാണ്.
ഇതെന്താ എക്സ് യു വി ത്രീ?
മിക്കതും കടകളൊക്കെ അടച്ചിട്ടുണ്ടായിരിക്കും. വെറുതെ വീട്ടുകാരെ പറ്റിപ്പിച്ചിറങ്ങിയതാ. ഏ എന്താ എന്താ
ഒന്നുമില്ല, എനിക്ക് ചെരുപ്പ് വാങ്ങിക്കണം. എന്റെ ലിസ്റ്റ് തീർന്നിട്ടില്ല.
ലിസ്റ്റ്. നമ്മുടെ ലണ്ടൻ ബസ് ഇവിടെ ഉണ്ട് കേട്ടാ. ആ
നല്ല രസമായില്ലേ അവിടെ?
ട്രെൻഡ്സിൻ്റെ ആണോ അത്?
അതെ, ആ ട്രെൻഡ്സിന്റെ
അവിടെ ഉണ്ടാവോ പൊന്നു?
ചോദിച്ചു നോക്കാം.
നമ്മൾ ഈ ട്രെൻഡ്സിന് നമ്മൾ ട്രാക്ക് സൂട്ട് വാങ്ങി. ഒരു മൂന്ന് എണ്ണം സ്വീറ്റിക്കും മൂന്നെണ്ണം എനിക്കും. പിന്നെ മറ്റേ ഈ ബേസിക്സിൻ്റെ ഇവിടെ അണ്ടർലോയിന് നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കിട്ടിയിട്ടാണ്. നമുക്ക് രണ്ടായിരമാണ് ഒരു ഷർട്ടിന്. അപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റ് രണ്ട് ഷർട്ട് നമുക്ക് ആയിരം രൂപയ്ക്ക് കിട്ടി. അല്ല, രണ്ട് ഷർട്ടും കൂടെ രണ്ടായിരം രൂപയ്ക്ക് കിട്ടി. നമുക്കൊന്നും ഓഫറില്ല.
അതാ ഞാൻ ചോദിച്ചത്, ഇത് ഭയങ്കര ഇൻഇക്വാലിറ്റിയാ.
Pink tax.
അതെ, ആ സെയിം
സാരമില്ല പിന്നെ
അവരെന്ത്
ട്രാക്ക് പാൻസ്
നമുക്കേ
എന്ത് കൊടുത്താലും മേടിക്കും.
പെണ്ണുങ്ങളുടെ ആണെങ്കിൽ.
വില കുറച്ച് കൊടുത്താലാണ് മേടിക്കാത്ത, ഇത്തിരി വില ഇട്ട് കഴിഞ്ഞ സാധനം മേടിക്കും.
വേറെ എവിടെ. ഗൈസ്, ഇവിടൊക്കെ വന്ന എന്തോരം ഫുഡ് അടിച്ചിട്ടുണ്ടെന്ന് അറിയോ? എൻ്റെ അമ്മോ, ഇതൊക്കെ കാണുമ്പോ ഒരു കൊതി. എടാ നമുക്ക് താഴെ പോലെ, നമുക്ക് താഴെ വല്ല ഹോട്ടലിൽ പോലെ. പൊട്ടാറ്റോ വേണ്ടടാ.
അപ്പൊ എല്ലാം കഴിഞ്ഞു, നമുക്ക് ഫുഡ് അടിക്കണ്ടേ? അപ്പൊ ഞങ്ങളിവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് പുഴക്കൽ തന്നെ ഒരു ഫുഡ് മോൾ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അത് ഇവിടുത്തെ ഒരു ഫേമസ് റെസ്റ്റോറൻറ്റ്. ഇവരടയ്ക്കുമ്പോൾ ഒരു മൂന്ന് മണിക്കാവും. അപ്പൊ ഫുഡ് അടിച്ചാലോ? എൻ്റെ വയറ് നോക്കണു ചോറാച്ചി. ഇന്ന് രാത്രി ഉറങ്ങണ്ടെന്ന് പറഞ്ഞ ആളാ.
എന്ന് പറഞ്ഞ അവള്
ആ എന്ന് പറഞ്ഞു, ഇന്ന് നമുക്ക് ഉറങ്ങണ്ട കേട്ടോ.
ഇന്നലെ എവിടുന്നോ ശബ്ദം വന്നായിരുന്നു. എന്താ? ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇന്ന് രാത്രി ഉറങ്ങണ്ടെന്ന്.
കുട്ടനൊക്കെയാണോ?
ഞാൻ സമയത്ത് ഉറങ്ങണ ആളാ.
പക്ഷെ ഉറങ്ങില്ല.
ഉറങ്ങില്ല.
പക്ഷെ ഞാൻ സമയത്തിന് ഉറങ്ങി രാവിലെ ഫുൾ ഡേ ഉഷാറായിരിക്കും. വേറെ ആൾക്കാരെ പോലെ അല്ല.
ഞാൻ മാ ഞാൻ മാത്രമേ ഉള്ളൂ ഒരു മൂന്ന് മണി നാല് മണി വരെ ഇങ്ങനെ പുലർച്ചെ ഇരിക്കണ ആള്. വയറ്റിൽ ഗ്യാസ് കയറിട്ടേ വിശന്നിട്ട് ഞാൻ അവിടെ പോയിട്ട് വരാം.
ഉം, പൊക്കോ പൊക്കോ.
നമ്മുടെ ജംബോ ഷോറൂം എത്തി. ശരിക്കും ഇതല്ല ശരിക്കും അതിൻ്റെ ക്വാണ്ടിറ്റി കേട്ടോ. കുറച്ചുകൂടി നല്ല ക്വാണ്ടിറ്റിയിലൊക്കെ അവർ തരണ്ടായിരുന്നു. പക്ഷെ ഇത് ലാസ്റ്റ് പീസാണെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിക്ക് വലിപ്പം, I mean ആ ഒരു വലിപ്പത്തിന് കുറവുണ്ടാവുന്ന അയാൾ തന്നെ പറഞ്ഞു. കഴിച്ചു നോക്കാം നമുക്ക്. കൈസേ ഹോ അല്ലേ? സൂം ചെയ്യട്ടെ. ഇത് നല്ലതായിരിക്കും. നല്ല
കറക്റ്റ് ഭാഗം അതാണ്.
നല്ല ചീസ് കഴിക്കടി.
ഇത് നമ്മള് ചിക്കൻ ചുക്ക.
അല്ലല്ല, ചിക്കൻ ചുക്ക നമ്മൾ വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ചുക്കല്ല, പനീർ
അതിന് പകരം പനീർ ഷാജഹാനി.
ചിക്കൻ വേണ്ടെന്ന് പറഞ്ഞു.
So lemon rice, tomato rice.
ഇത് നമ്മൾ Tomato rice പറഞ്ഞിരുന്നു. അപ്പൊ അത് വന്നിട്ടുണ്ട്. നല്ല ഫുഡാട്ടോ, നല്ല അടിപൊളി ഫുഡാണ് അവരുടെ. മസ്റ്റ് ട്രൈ നമ്മുടെ ഫുഡ് മോൾ കുന്നോളം റോഡില് പുഴയ്ക്കൽ.
പറയുമ്പോഴേ ആ
പഞ്ച് എന്നാ ഫുഡാടോ എൻ്റെ അമ്മോ, ഒടുക്കത്തെ രുചിയായിട്ട് തന്നെ. ഇത് ഫ്രൈഡ് റൈസ് ആണ്, ഇത് നൂഡിൽസ്, ഇത് പനീർ കറി ആട്ടാ. സോറി ഞാൻ തെറ്റി പറഞ്ഞത്, പനീറാ.
ഇതൊക്കെ ബാക്കിയുണ്ട്.
ഇതാണ് ചിക്കൻ പൊടിത്തെറിച്ചോ,
എല്ലാം ബാക്കിയുണ്ടല്ലോ.
ചുക്ക
റൈസ് കുറച്ച് കഴിക്കടി.
ചിക്കൻ ചുക്ക. നല്ല പ്രസന്റേഷൻ ആട്ടോ അവരുടെ, എന്ത്
അടിപൊളി,
എന്റെ ടൊമാറ്റോ റൈസ്.
രസമാണ് ഫുഡ്. നല്ല കിടുക്കാച്ചി ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾ മൊത്തത്തിൽ അങ്ങോട്ട് വടിച്ചെടുത്തു.
അത് അവ- അവരോട് ചോദിക്കേ കഴിച്ച.
സൂപ്പർ ആയില്ലേ അതുപോലെ?
അടിപൊളി ഫുഡ്.
സൂപ്പർ.
സൂപ്പർ.
ഇവിടെ പല ഓർമ്മകളുണ്ട് നമുക്ക്.
ഇവിടെ ഞങ്ങൾ കല്യാണം കഴിയണ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. കല്യാണം കഴിയണ മുന്നേ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, ഞാനും സ്വീറ്റും കൂടെ. അപ്പൊ അന്ന് കഴിച്ചപ്പോ തന്നെ, അന്ന് കുറച്ച് മര്യാദയിലും മാന്യതയിലും കഴിക്കണല്ലോ. പക്ഷെ അന്ന് കഴിച്ചപ്പോ തന്നെ മനസ്സിലായി എൻ്റെ അമ്മ സംഭവം ഉഷാറ് സംഭവമാണ്. ഇവിടെ കയറി വരുമ്പോ കണ്ട ഇവിടെ ഫിഷ് മപ്പാസ് ഉണ്ട്.
തീയിൽ കൈയിടാം, തീയിൽ കൈ.
കണ്ടു കഴിഞ്ഞാൽ തോന്നൂലേ.
ആ,
ഇത് മട്ടൺ റോസ്റ്റ്, ഇത് പനീർ ഷാജഹാനി ആൻഡ് ചിക്കൻ ചുക്ക.
ഷാജഹാൻ, അതാണ് നമുക്ക് കിട്ടിയത്. ആ, ദോശ ചട്ടി എടുത്തോ.
ഇതാണ് ഞങ്ങൾ കഴിച്ച സാധനം.
ദോശ ചട്ടി.
നല്ലായിരുന്നു ഫുഡ്.
സൂപ്പറായിരുന്നു കേട്ടോ.
നമുക്കിന്ന് രാത്രി നടക്കാൻ പോകണം.
നമുക്കൊന്ന്
ഉണ്ടാണത് ഇവിടുന്ന്
അതെ,
റൗണ്ട് അടിച്ചാലോ? വെറുതെ
വീടത്ത്
പപ്പ ഇനി അടുത്ത കോൾ ചെയ്യും നമ്മുടെ.
നടന്നാലോ? ഏ
ഏ
അല്ല, എത്തിയിട്ട് നടക്കാൻ പോവാം.
വെറുതെ ഒന്ന് അതല്ല,
ആ അത്യാവശ്യം നടക്കാൻ പോവാ.
പോയിട്ട് എത്തിയിട്ട്
നമുക്ക് ഇവിടെ നടന്നാലോ?
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
എന്തായാലും വയറൊന്ന് സെറ്റ് ആവും.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും tata, bye, good night.
bye.
Hello, good morning friends.
ഫ്രണ്ട്സോ? വാ, നമുക്ക് കളിക്കാം.
അപ്പൊ നമ്മളിന്ന് ഇപ്പൊ എവിടേക്കാ പോണേ?
വിലങ്ങനൂര്
ഞങ്ങൾ സ്വീറ്റിന്റെ വീട്ടിലേക്ക് പോവാന്ന്. അവിടെ പുതിയ വീട് എടുത്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ കാണുന്നു, ഞാൻ ആദ്യമായിട്ട് കാണാൻ പോവാ.
അവിടെ ഫുള്ള് പണിയും കാര്യങ്ങളൊക്കെ നടക്കുക.
ആ പെയിന്റിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല അല്ലേ? പെയിന്റിങ് നടന്നുകൊണ്ടിരിക്കുക ആണോ?
പെയിന്റിങ് ഓൾമോസ്റ്റ് ആയി, പോളിഷിങ്ങോ ഇതൊക്കെ.
ചെയ്യണല്ലേ? ഓക്കെ, ഞങ്ങളിവിടുന്നോ
അടക്കള ഒന്ന് ഫിനിഷ് ആയി കഴിഞ്ഞാൽ നമുക്ക് അടക്കള എങ്ങനെ സെറ്റ് ആയി കഴിഞ്ഞാൽ അങ്ങോട്ട് മാറാം. ഇന്നത് ചെയ്യണം.
ഞങ്ങളിവിടുന്ന് ഓട്ടോയിലാണ് പോകുന്നേ. ഇന്ന് ഓട്ടോയിൽ പോയി, കാരണം ഇവിടുന്ന് ഇപ്പോൾ പപ്പിക്കും അമ്മയ്ക്കും വണ്ടിക്ക് ആവശ്യമുണ്ട് ഇവിടെ, കാരണം വണ്ടി എടുക്കുന്നില്ല. ഓട്ടോയിൽ പോവല്ലേ?
അമ്മ ഓട്ടോന്ന് ഓട്ടോയിൽ ശക്തി സ്റ്റാൻഡ് വരെ പോയിട്ട് അവിടെ ഇരിക്കണ ബസ്.
ആണോ? പോന്നോപ്പാ. പപ്പയാണ് വണ്ടി എടുക്കണേ. ഞങ്ങൾ പപ്പ ഇറക്കും നമ്മുടെ സെൻറ്ററിൽ. അവിടെ അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ പോകാന്ന് വെച്ച് ഞങ്ങൾ ഇരിക്കുന്നത്. വന്നോ? അപ്പോൾ ശരിക്കും രണ്ട് വണ്ടികൾക്ക് പോകുന്ന ഒരു റോഡാണത് ശരിക്കും. നമ്മളങ്ങനെ വിലങ്ങന്നൂർ സെന്റർ എത്തിയിട്ടാ. നമ്മള് ഇവിടുന്ന് കഷ്ടി ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഉള്ളു പീച്ചിയിലേക്ക്. എടാ കൂട്ടാ, വഴി അറിയില്ലടാ, വഴി അറിയില്ലേ?
ഞങ്ങള് പിന്നെ
ആ ഡ്രസ് അടിച്ച് വീടല്ലേ കാണുന്നത്?
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട് കേട്ടാ. ഞാൻ ഉദ്ദേശിച്ചേ നമുക്ക് ഇങ്ങനത്തെ ഈ സൈഡിൽ വല്ല പറമ്പുകളൊക്കെ കിട്ടി കിട്ടാണെങ്കിലേ ഈ ഫംഗ്ഷനൊക്കെ വരുമ്പോ വണ്ടി പാർക്ക് ചെയ്യാൻ സുഖാ.
ആ, അവിടെ പക്ഷെ വാഴ കൃഷി ഉണ്ട് കേട്ടോ.
ഉം.
ഇതൊക്കെ വേണമെങ്കിൽ കിട്ടിയാ കുറച്ചൊക്കെ ഇടാം.
എവിടെ മറ്റേ അൽഫാമിന്റെ കടാന്ന് പറഞ്ഞു, അത് സെന്ററിലാണ്.
പീച്ചിക്കാസിയാന്ന് തോന്നുന്നു അല്ലേ?
ഗൈസ്, നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടാ. പെയിന്റ് പണി നടന്നുകൊണ്ടിരിക്കും ഇപ്പോഴും അവിടെ. ഉം. പക്ഷെ നല്ല ഭംഗിയായിട്ടോ കേട്ടോ വീട്.
മനസ്സിലായോ?
പെയിന്റൊക്കെ അടിച്ചപ്പോ നല്ല രസമുണ്ട് കാണാൻ. കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഒരു കൊച്ചു വീട്.
പറയാം മുടി മുടിയനായ പുത്രിമാർ വരുന്നുണ്ടെന്ന്.
ഒറ്റ നില കേട്ടാ. ഈ ഡ്രസ് വർക്കൊക്കെ അടുത്ത് ചെയ്തത് നമ്മള് കുറച്ച് ഇങ്ങനെ ഹൈറ്റിൽ ചെയ്തു ഡ്രസ് വർക്ക് കണ്ടോ.
പപ്പാ അയ്യോ, ദേ ചൊറിയാമ്പുഴു സൂക്ഷിക്കണേ. എവിടെ? ദേ ചൊറിയാമ്പുഴുടി തൂങ്ങി കിടക്കണം.
ആ അതെ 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 ഇതുണ്ടോ, അത് ഈ മരത്തുമ്പ് ഇറങ്ങണതാ.
അല്ലെങ്കിൽ ഈ കല്യാണത്തിന് അങ്കളെ
പട്ടിക്കൂടൊക്കെ ഉണ്ട്, പക്ഷെ പട്ടിയൊന്നുമില്ല നമുക്ക്. ഒന്ന് അവിടെ പട്ടി, ആ ജൂലിയറ്റ് ഉണ്ട്, ശരിയാ.
പട്ടിയുണ്ട് ഞങ്ങക്ക്, ഒന്ന് കൊണ്ടുവരണം. വാ.
ആ നല്ല വാർണിഷിന് വേണം. ഇതൊക്കെ പോളിഷ് ചെയ്യുക, അതൊക്കെ മരം, അതൊക്കെ ഇങ്ങനെ അവർ പോളിഷ് ചെയ്യാ. കേട്ടാ അപ്പ
ഓട്ടോയിലാണ് വരുന്നതെന്ന് പറഞ്ഞാൽ
ആ ഞങ്ങൾ ഹോട്ടലിൽ വന്നേ, അവിടുന്ന് പിന്നെ സുഖമായിട്ട് വന്നു.
അത് ശരി. ആ, അപ്പോൾ പപ്പ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്ന് പോയി.
അപ്പൊ ഫിസിയോതെറാപ്പിക്ക് പോയി. ഗൈസ് തുറക്കൂ ഗൈസ്. അമ്പടാ, ഇതാണ് നമ്മുടെ വീട്. എടാ ഈ സീലിംഗത്തെ കളർ നമ്മൾ മാറ്റുന്നതാ, അങ്ങനെ ഇരിക്കല്ലേ.
ഇല്ല, അതിപ്പോ തൽക്കാലം ഇങ്ങനെ നിൽക്കുക. കോഫിയുടെ ഇതുകൊണ്ട് ചെയ്തതാണ്, കോഫിയുടെ തടി കൊണ്ട് ഉണ്ടാക്കിയത്.
നല്ല രസമുണ്ട് അതൊക്കെ. ഈ ഒരു സംഭവമാണ് എനിക്ക് മനസ്സിലാവാൻ ഇവര് എന്ത് ഉദ്ദേശിച്ചിങ്ങനെ ഷേപ്പ് പണിതെന്നുള്ളത് കണ്ടാ.
അവരെന്തോ രൂപക്കൂട് ഇവിടെ അല്ല, രൂപക്കൂട് രൂപക്കൂടൊക്കെ അവിടെ.
നല്ല രസമുണ്ട് കേട്ടോ വീട് കാണാൻ, നല്ല സ്പേഷ്യസാ.
ഭയങ്കര സ്പെഷ്യലല്ലേ?
ഇത് ഞങ്ങള് അടുത്ത് പണിതതാ. അത് ഈ പാനലൊക്കെ ഞങ്ങള് അടുത്ത് ചെയ്തതാ.
ആ ടി വി യൂണിറ്റ് ഇവിടെ, ടി വി യൂണിറ്റ് നമുക്ക്.
ടി വി പറഞ്ഞ വരും.
വാ ഇങ്ങോട്ട് വാ.
ആ എന്ത് സ്പേഷ്യസ് അവിടെ.
ഇനി ഓരോ റൂം
ഇതൊക്കെ ഞങ്ങൾ പുതിയത് പണിതാ ഈ അൽമാര, ഈ കബോർഡൊക്കെ.
നല്ല സ്പെഷ്യൽസ്, നമുക്ക് കുറേ സാധനങ്ങളുണ്ടോ?
ആ ബെഡ്റൂമൊക്കെ എന്തൊരു വലുപ്പാടാ.
പപ്പയമ്മയുടെ റൂം
അത് സീലിംഗ് നല്ല വലുപ്പുണ്ട്.
നല്ല വെളുപ്പില്ലേ? ആ വിൻഡോസ് വാഷ്റൂം
അതെ അതെ, നല്ല വാഷ്റൂം.
നമ്മുടെ യു കെയിലത്തെ ഒരു ബെഡിന്റെ സൈസ്.
അതെ അതെ, ഇതാണ് നമ്മുടെ അപ്പച്ചൻ.
Thank you very much.
അപ്പച്ചാ എന്തുണ്ട് വിശേഷം? അപ്പച്ചൻ ഇവിടെ ഉണ്ടായിരുന്നാ?
ഞാൻ കാണാനായിട്ട് പോകുന്നു.
ഇത് റൂമല്ലടാ വേറെ.
ആ
ഇതൊരു
അടുക്കളയിൽ പുറത്ത് ഗ്രേ കളർ അല്ലടി വരുന്നത്,
അതാ പാനൽ ഊരിയാടാ കേട്ടോ. ഈ സാധനം ഊരിയതാ.
ഗ്രേ ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ.
കഴിച്ചപ്പോ ഞങ്ങൾ കഴിച്ചിട്ടാ വന്നേ. ഇവിടെ കിച്ചണിലെ പണി പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിപ്പോ അങ്ങോട്ടേക്ക് കിടക്കുന്നില്ല. ഇതാർക്കടാ സോഫിയോട്ടിന്?
ഏതോ
ഈ ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. എന്ത് രസം കാണാൻ.
അടിപൊളിയുണ്ട്. ഇതായിരുന്നു റൂം. എന്തുണ്ട്? എന്തിന്റെ ഇത്? അപ്പച്ചന്റെ അല്ല,
പക്ഷെ അത് മ- ഇത് പെയിന്റിങ്ങിന്
ഗ്യാസിന് വന്നിരിക്കുന്നു.
അത് അവർ പെയിന്റ് അടിക്കുന്നത് ഡ്രസ്സൊക്കെ വെച്ചിട്ട്
നല്ല
മുകളില് ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ.
സൈസ് നല്ലൊരു വീടാട്ടോ. സ്വീറ്റിന്റെ പഴയ വീട്ടിലേക്ക് വന്നു. ഇവിടെ ഒരാളുണ്ട്, ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഡുലിറ്റ്. ഡൽഹിയിൽ നിന്ന് കൊടുന്നാട്ടാ, പപ്പി മമ്മി അവിടെ നിന്ന് കൊടുന്നതാ. നമ്മള് ഡൽഹിയിലെ വീഡിയോയില് കണ്ടില്ലായിരുന്നു ഡോൾബി ഡോളിച്ചി, അതിന്റെ മോളാണിത്.
മോള.
ഡാ ഡി ഡാഡി.